കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ കണിച്ചാർ പഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ സഹകരണത്തോടെയാണ് ബാലസഭ കുട്ടികൾക്കായി മൈൻഡ് ബ്ലോവേഴ്സ് എന്ന പേരിൽ ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. ക്യാമ്പയിൻ കണിച്ചാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആന്റണി സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മൾ നിങ്ങൾ കുട്ടികൾ പഠിച്ച് പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് മിക്കവാറും ഡിഗ്രി എല്ലാം പൂർത്തിയായി കഴിയുമ്പോൾ കേരളത്തിലുള്ള ഏ- ഓരോ കുട്ടിയുടെയും ഏറ്റവും പ്രധാനപ്പെട്ട ആ, പിന്നെ ആഗ്രഹം എന്ന് പറയുന്നത് എങ്ങനെയും പി എസ് സി പരീക്ഷ എഴുതി സർക്കാർ സർവീസിൽ ജോലി വാങ്ങുക എന്നുള്ളതാണ്. പക്ഷേ സർക്കാർ അതിൽ നിന്ന് മാറി ചിന്തിക്കുകയാണ്. കാരണം ഒരു സർക്കാർ ജോലി എന്നതിനപ്പുറം ആ, നിങ്ങൾ ഓരോ ഓരോരുത്തരും തൊഴിൽ ദാതാക്കളായി മാറുന്ന ഒരു നിലയിലേക്ക് നിങ്ങളെ കുട്ടികളെ മാറ്റിയെടുക്കുക എന്നുള്ളതാണ്. നിങ്ങൾ മറ്റുള്ളവർക്ക് തൊഴിൽ നൽകുന്ന നിലയിലേക്ക് നിങ്ങൾ തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങാൻ പ്രാപ്തിയും കഴിവുള്ളവരെ അതിനെ ആ, സം- പിന്നെ അതിന് അവരെ മുൻപോട്ട് കൊണ്ടുവരികയും അവർക്ക് വേണ്ട സഹായങ്ങളും സഹകരണവും നൽകുക എന്നുള്ളതാണ് സർക്കാരിന്റെ ആവിഷ്കരിച്ചിട്ടുള്ളത്. അപ്പോൾ സർക്കാർ തന്നെ പറഞ്ഞിട്ടുള്ളത്, ഇത് മറ്റൊരു സ്ഥലത്ത് നടത്താത്ത സംരംഭക പദ്ധതിയാണ് കേരളത്തിൽ നടപ്പാക്കുന്നത്. അത് നിങ്ങൾക്ക് ഗുണകരമായ രീതിയിൽ മാറിയെടുക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഒപ്പം തന്നെ നിങ്ങൾ കണിച്ചാറിലെ കുട്ടികളാണ്. അപ്പോൾ ഭാവിയിൽ നിങ്ങൾ കണിച്ചാറ്റിലും മറ്റു പ്രദേശങ്ങളിലുമെല്ലാം സംരംഭങ്ങൾ തുടങ്ങിക്കൊണ്ട് കൂടുതൽ ആൾക്ക് ജോലി നൽകാനും നിങ്ങളുടെ എല്ലാ കഴിവുകളും പരമാവധി പ്രോത്സാഹിപ്പിക്കുന്നതിനും ഊട്ടിയുറപ്പിക്കുന്നതിനും അത് ഈ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നതിനും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
വൈസ് പ്രസിഡന്റ് ഷാന്തി തോമസ് അധ്യക്ഷത വഹിച്ചു. Ward member Surekha Saji, C D S chairperson Sanila Anilkumar തുടങ്ങിയവർ സംബന്ധിച്ചു. കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് അനശ്വര സജീവൻ ക്ലാസ് എടുത്തു. ക്യാമ്പ് ശനിയാഴ്ച സമാപിക്കും. News bureau, Kottiyoor.